ഉള്ള്യേരി അത്തോളി റൂട്ടിൽ കുന്നത്തറയ്ക്കും ആലിൻചുവടിലുമുള്ള കുഴികളും വെള്ളക്കെട്ടും കാരണം വാഹനയാത്ര ദുരിതപൂർണം. ഇരുചക്ര വാഹന യാത്രക്കാരും കാൽനട യാത്രക്കാരും അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവമാണെന്ന് നാട്ടുകാർ പറയുന്നു. കഴിഞ്ഞ ദിവസം റോഡിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടതോടെ മണിക്കൂറുകളോളമാണ് ഗതാഗതം തടസ്സം രൂപപ്പെട്ടത്.
സംസ്ഥാന പാതയിൽ ഉള്ള്യേരി അത്തോളി റൂട്ടിൽ കുന്നത്തറയ്ക്കും ആലിൻചുവടിനുമിടയിലാണ് മഴ കനത്തതോടെ വെള്ളക്കെട്ട് രൂപപ്പെട്ടത്. മിക്കയിടത്തും ചെറുതും വലുതുമായ കുഴികൾ രൂപപ്പെട്ടു. മഴവെള്ളം കുഴികളിൽ കെട്ടിനിൽക്കുന്നതിനാൽ അപകടങ്ങളും പതിവായി. ഇരുചക്ര വാഹനയാത്രക്കാരും കാൽനട യാത്രക്കാരും കുഴിയിൽ വീണ് അപകടം നിത്യസംഭവമാണെന്ന് നാട്ടുകാർ പറയുന്നു. സമീപത്തെ ഓവുചാൽ നന്നാക്കാത്തതാണ് വെള്ളക്കെട്ടിന് കാരണമായി പറയുന്നത്. വെള്ളക്കെട്ട് കാരണം കഴിഞ്ഞ ദിവസം ഈ റോഡിൽ മണിക്കൂറുകളോളമാണ് ഗതാഗത തടസ്സം ഉണ്ടായത്. പിന്നീട് നാട്ടുകാരുടെ നേതൃത്വത്തിൽ ജെ സി ബി ഉപയോഗിച്ച് മണ്ണ് നീക്കി വെള്ളം കെട്ടി നിൽക്കുന്നത് ഒഴിവാക്കുകയായിരുന്നു. ഓരോ ദിവസം പിന്നിടുമ്പോഴും അപകടത്തെ മാടി വിളിച്ച് പുതിയ കുഴികൾ രൂപപ്പെടുകയാണെന്നും നാട്ടുകാർ ആരോപിക്കുന്നു.
കുറേ ദിവസങ്ങളായി ഇവിടെ ഈ വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ട് പല അധികാരികളുമായിട്ട് ബന്ധപ്പെട്ടിട്ടും ഒരു നിയമ നടപടികളില്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ ഇത്ര ഒരു പ്രവൃത്തിക്ക് മുന്നിട്ടിറങ്ങിയത്. എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ മുതൽ കുറേ ആൾക്കാർ, ടൂ വീലർ യാത്രക്കാരാണ് അധികവും ഈ അപകടത്തിൽപ്പെടുന്നത്. ഇവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുക എന്നുള്ളൊരു ഇത് മാത്രമേ നമ്മളെ മുന്നിലുള്ളൂ. അപ്പോൾ ഇതെങ്ങനെയെങ്കിലും ഒന്ന് തീരാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പ്രവൃത്തി ചെയ്യുന്നത്.
നാട്ടുകാരായ സുനിൽകുമാർ കാവിടക്കൽ, അക്ഷയ് കുന്നത്തറ, സന്തോഷ് കുന്നത്തറ, ജഗദീശൻ കാവിടുക്കൽ, ധനേഷ് കുന്നത്ത്, പ്രതാപൻ, സജിൻനാഥ്, അഖിൽ കോളൂർ തുടങ്ങിയവർ റോഡിലെ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ രംഗത്തിറങ്ങി. അത്തോളി പോലീസ് സ്ഥലത്തെത്തിയാണ് ഗതാഗത തടസ്സം ഒഴിവാക്കിയത്. എത്രയും പെട്ടെന്ന് റോഡ് നന്നാക്കി ഗതാഗത യോഗ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെയും യാത്രക്കാരുടെയും ആവശ്യം. News bureau, Atholi.